പേരൻപ് എന്ന ചിത്രത്തിൽ Mammootty യുടെ നായികയായി പ്രേക്ഷക പ്രീതി സമ്പാദിച്ച നടിയാണ് Anjali Ameer. കോഴിക്കോട്ടുകാരിയായ ട്രാൻസ്ജെൻഡർ കൂടിയായ അഞ്ജലി ഇപ്പോഴിതാ വിവാഹിതയാകുവാൻ പോവുകയാണ്. രണ്ടു വർഷം മുമ്പ് സോഷ്യൽ മീഡിയയിൽ തനിക്കുണ്ടായ പ്രണയത്തകർച്ചയുടെ പേരിൽ ഹൃദയം തകരുന്ന വേദനയിൽ അഞ്ജലി പങ്കുവച്ച കുറിപ്പ് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്തു വയ്ക്കുകയാണ് താൻ എന്ന സന്തോഷമാണ് വിവാഹ നിശ്ചയ വിശേഷം പങ്കുവച്ച് അഞ്ജലി അറിയിച്ചിരിക്കുന്നത്. ഈ വരുന്ന ഫെബ്രുവരി നാലാം തീയതിയാണ് അഞ്ജലിയുടെയും അസ്ലം എന്ന പയ്യന്റെയും വിവാഹ നിശ്ചയം നടക്കുക. വിവാഹ നിശ്ചയ കാർഡിൽ ഇത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. പിന്നാലെ നിരവധി പേരാണ് വരനെ കുറിച്ചും ചിത്രവുമെല്ലാം ചോദിച്ചത്. തുടർന്ന് നിരവധി പേർ എന്നോട് ചോദിക്കുന്നുണ്ട് ആരാണ് നിന്റെ ഫിയാൻസി എന്ന്. ഇതാണ് അവൻ എന്ന് പറഞ്ഞുകൊണ്ട് പയ്യന്റെ ചിത്രവും അഞ്ജലി ഷെയർ ചെയ്തിട്ടുണ്ട്. അതേസമയം വിദേശത്താണ് നടി സെറ്റിൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹ നിശ്ചയം എവിടെ വച്ചാണെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. നാട്ടിൽ കോഴിക്കോട് താമരശ്ശേരി സ്വദേശിനിയാണ് അഞ്ജലി. ജംഷീർ എന്നായിരുന്നു ആദ്യത്തെ പേര്. പതിനാറ് വർഷം മുമ്പ് സ്ത്രീയായുള്ള തന്റെ സ്വത്വം വീണ്ടെടുക്കാനും സ്ത്രീയായി ജീവിക്കാനുമാണ് ജംഷീർ ചെന്നൈയിലേക്ക് വണ്ടി കയറിയത്. തുടർന്ന് ശസ്ത്രക്രിയയിലൂടെ സ്ത്രീയായി മാറി. പരസ്യ മോഡലിംഗ് രംഗത്ത് വൻ വിജയമായി മാറുകയും മോഡലിംഗ് രംഗത്ത് നിന്ന് സിനിമയിലെത്തിയ Anjali Ameer പേരൻപ് എന്ന സിനിമയിൽ Mammootty യുടെ നായികയായി ശ്രദ്ധേയമായ വേഷം ചെയ്തതിനു ശേഷം Suvarna Purushan എന്ന മലയാള സിനിമയിലും അഭിനയിച്ചു. ഇപ്പോൾ നിരവധി സിനിമകളിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ആൺകുട്ടിയായിരിക്കെ തന്നെ എൻ്റെ സ്വത്വം സ്ത്രീയുടേതാണെന്ന് തിരിച്ചറിയുകയും പതിനേഴാം വയസ്സിൽ സ്ത്രീയായി മാറാൻ തീരുമാനമെടുക്കുകയും ചെയ്തതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായി മാറിയതെന്ന് അഞ്ജലി പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിലാണ് ജനിച്ചു വളർന്ന നാടും വീടും കുടുംബവും വിട്ട് നടി ചെന്നൈയിലേക്ക് എത്തിയത്. നാട്ടിലെ യാഥാസ്ഥിതികമായ സാമൂഹ്യ അവസ്ഥയിൽ തൻ്റെ ജെൻഡർ പ്രശ്നം അംഗീകരിക്കുക എന്നത് വിഷമമാകുമെന്ന തിരിച്ചറിവ് തന്നെയാണ് ചെന്നൈയിലേക്ക് പോകാൻ പ്രേരിപ്പിച്ചത്. ചെന്നൈ നഗരം സ്ത്രീയായി ജീവിക്കാനുള്ള അഞ്ജലിയുടെ മോഹത്തിന് സർവ്വ പിന്തുണയും നൽകുകയായിരുന്നു. ശസ്ത്രക്രിയയിലൂടെ സ്ത്രീയായി മാറിയ അഞ്ജലിക്ക് ഒട്ടേറെ പരസ്യചിത്രങ്ങൾക്ക് മുഖമായും ശരീരമായും മാറുവാൻ കഴിഞ്ഞു. സ്ത്രീയായി ജീവിക്കാനുള്ള മോഹത്തെ അടക്കി നിർത്താതെ സ്ത്രീയായി മാറി സ്ത്രീയായി ജീവിക്കാനെടുത്ത ആ തീരുമാനം അഞ്ജലിയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. പരസ്യരംഗത്ത് വിജയിച്ചതോടെ മാധ്യമങ്ങളും ശ്രദ്ധിക്കുവാൻ തുടങ്ങി. ദക്ഷിണേന്ത്യയിലെ പത്രങ്ങളിലും ടി വി ചാനലുകളിലുമെല്ലാം അഞ്ജലിയുടെ ജീവിതകഥ വലിയ വാർത്തയായി മാറിയിരുന്നു. അങ്ങനെ വന്ന വാർത്തയിൽ അഞ്ജലിയെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററി കണ്ടാണ് മമ്മൂക്ക പേരൻപ് എന്ന സിനിമയുടെ സംവിധായകൻ റാമിനോട് അഞ്ജലിയെ ശുപാർശ ചെയ്യുന്നത്. അവിടെ തുടങ്ങുന്നു രണ്ടാമത്തെ വലിയ വഴിത്തിരിവ്. റാമിനെ പോലൊരു പ്രതിഭാശാലിയായ സംവിധായകന്റെ കീഴിൽ Mammootty എന്ന മഹാനടന്റെ നായികയായി സിനിമയിലെത്തുക എന്ന സ്വപ്നതുല്യമായ തുടക്കമാണ് നടിക്ക് ലഭിച്ചത്.
ഈ സിനിമയിൽ ട്രാൻസ്ജെൻഡറായ ഒരു സെക്സ് വർക്കറായാണ് അഞ്ജലി അഭിനയിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.